മാനസ അകത്തേക്ക് കയറിയത്. രമേശ് പറഞ്ഞു. "മീറ്റിംഗ് കഴിഞ്ഞു. നിങ്ങൾ നിങ്ങളുടെ വർക്കിൽ തുടരുക. " എന്ന് പറഞ്ഞു അവിടെ നിന്ന് പുറത്തേക്കിറങ്ങി രമ്യയും റമിതയും. വീണ്ടും അകത്തേക്ക് തന്നെ നോക്കി രമ്യ. അവൾക്കവിടെ നിന്ന് പോകാൻ മനസ്സുണ്ടായിരുന്നില്ല. മാനസ എന്താണോ ചെയ്തു കൂട്ടുന്നത് എന്ന് അവളെ മനസ്സ് പതിയെ തുള്ളി. രമ്യ ഓഫീസിൽ നിന്ന് പുറത്തു വന്നതും റമിതയോട് ചോദിച്ചു. "അതാരാണ് ആ പെണ്ണ്? " റമിത പറഞ്ഞു. "അവന്റെ അമ്മായിയുടെ മകളാണ്. " അത് കേട്ടതും രമ്യയുടെ മനസ്സൊന്നു പിടഞ്ഞു. രമേശ് ശബ്ദം താഴ്ത്തി പറഞ്ഞു. "വിട് മാനസ. " മാനസയുടെ കൈകൾ അവന്റെ നെഞ്ചിനു ചുറ്റും ഉറച്ചു പിടിക്കുകയായിരുന്നു. ആ ചേർത്തുപിടുത്തത്തിൽ അവളുടെ ഭയം, അസ്വസ്ഥത, പറയാത്ത വികാരങ്ങൾ എല്ലാം കലർന്നിരുന്നു. പക്ഷേ അവന് അതിനെ സ്വീകാര്യമാക്കാനായില്ല. ഒന്ന് മടിച്ച് നിന്ന ശേഷം അവളുടെ കൈകൾ സാവധാനമായി അഴിച്ചുമാറ്റി. രവി ആ കാഴ്ച മുഴുവനും ശ്രദ്ധിച്ചു നിന്നു. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. കണ്ണുകളിൽ ഒരു തണുപ്പും അസ്വസ്ഥത. ഒന്ന് അകലം പാലിക്കാനുള്ള ശ്രമം. മാനസയുടെ സ്പർശം അവന് ഇഷ്ടപ്പെട്ടില്ലെന്ന് രവിക്ക് വ്യക്തമായി മനസ്സിലായി. മാനസക്ക് അതൊന്നും മനസ്സിലായില്ല. അവളുടെ കണ്ണുകളിൽ ഇപ്പോഴും പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ അവന്റെ മുഖഭാവം എല്ലാം പറഞ്ഞു തീർത്തിരുന്നു. രവി ഒന്ന് മുന്നോട്ട് വന്നു. ശബ്ദം ഇനിയും കടുപ്പമായി. "മാനസ, ഇനി മതി. വീട്ടിലേക്ക് പോ. ഇവിടെ നിന്നാൽ കാര്യങ്ങൾ കൂടി മോശമാകും. " അവന്റെ വാക്കുകൾ കത്തിപോലെ കുത്തി. മാനസയുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾ വീണ്ടും രമേശിന്റെ കൈ പിടിച്ചു. "രമേശ്, നീയെങ്കിലും ഒന്ന് പറയൂ, ഞാൻ പോകണോ? " അവളുടെ ശബ്ദം വിങ്ങിപ്പൊട്ടി. രമേശ് കുറച്ചു നിമിഷം കണ്ണുകൾ അടച്ചു നിന്നു. ശേഷം പതുക്കെ അവളുടെ കൈ വിടുതൽ ചെയ്തു. "മാനസ, വീട്ടിലേക്ക് പോ. " അവൻ ശാന്തമായി പറഞ്ഞു. ശബ്ദത്തിൽ വികാരം അടക്കിപ്പിടിച്ചിരുന്നത് വ്യക്തമായിരുന്നു. ആ ഒരു വാക്ക് അവളുടെ ഹൃദയം തകർന്നു വീഴാൻ മതിയായിരുന്നു. അവൾ ഒരു നിമിഷം അവന്റെ മുഖത്തേക്ക് നോക്കി നിന്നു, എന്തെങ്കിലും പറയുമോ എന്ന്. പക്ഷേ രമേശ് മുഖം തിരിച്ചു. രവി മൗനമായി എല്ലാം നോക്കി നിന്നു. മാനസ പതുക്കെ പിന്നോട്ടടിയെടുത്തു. കണ്ണുനീർ തുടച്ചെങ്കിലും അത് നിർത്താനായില്ല. വാതിൽ വഴി പുറത്തേക്ക് നടക്കുമ്പോൾ അവളുടെ ചുവടുകൾ ഓരോ നൃത്തത്തിലായിരുന്നു. അവൾ പുറത്തേക്ക് പോയതോടെ മുറിയിൽ ഒരു കനത്ത നിശബ്ദത വീണു. രവി രമേശിനെ നോക്കി ചോദിച്ചു. "ഇത് വേണ്ടിയിരുന്നോ? " രമേശ് ജനാലയിനപ്പുറം നോക്കി നിന്നു. പക്ഷേ അവന്റെ കണ്ണുകളിൽ ഒളിഞ്ഞ വേദന രവിക്ക് മറക്കാനായില്ല. മാനസ കണ്ണുനീർ പൊഴിച്ചു പുറത്തേക്കോടി. ചുവടുകൾ തൂക്കം വെച്ചു. ഹൃദയം മുട്ടിപ്പോയി. അവൾ പുറത്തേക്ക് നിന്നപ്പോൾ രമ്യ കണ്ട് മാനസയുടെ അടുത്തേക്ക് വന്നു. "ഹായ്, ഞാൻ രമ്യ. പുതിയ എംപ്ലോയി. നിന്റെ പേര് മാനസയാണല്ലേ? " അവളുടെ ശബ്ദം സാന്ത്വനത്തോടും സഹനത്തോടും പുഞ്ചിരിയോടെ ഉണ്ടായിരുന്നു. മാനസ അമ്പരപ്പിച്ചു നോക്കി. "ആ ഞാൻ. അവൾ ശബ്ദം വിങ്ങി. പക്ഷേ രമ്യയുടെ മുന്നിലുള്ള സൗഹൃദവും ശ്രദ്ധയിൽ പെട്ടു. രമ്യ കൈനീട്ടി അവളുടെ കൈ ചാടിച്ചു. "എന്താ? നീ രവിയുടെ സഹോദരി അല്ലേ? ഞാനത് കേട്ടു. " എന്ന് പറഞ്ഞു രമ്യ. മാനസ തല താഴ്ത്തി ചെറിയൊരു സ്മൈൽ കാണിച്ചു. കണ്ണുനീർ ഇപ്പോഴും നിറഞ്ഞിരുന്നു. പക്ഷേ രമ്യയുടെ സ്നേഹപൂർണ്ണമായ സമീപനം മാനസയുടെ ഹൃദയത്തിൽ ചെറിയൊരു ആശ്വാസം നൽകി. രവിയെക്കുറിച്ചുള്ള വേദന, രമേശ് നടത്തിയ മൗനം എല്ലാം വീണ്ടും വീണ്ടും മാനസയുടെ മുറിവുകൾ ഓർമ്മിപ്പിച്ചു. പക്ഷേ ഇപ്പോൾ അവളിൽ ആ വിഷമത്തിന് ഒരുപാട് ദിശകൾ തുറന്നു. പുതിയ ബന്ധങ്ങൾ, പുതിയ പിന്തുണ, പുതിയ അധ്യായം അവളിൽ തുറന്നു കാണിക്കുകയായിരുന്നു. മാനസ പുറത്തേക്ക് പോയതിന് ശേഷം രമേശ് രവിയെ നോക്കി ശാന്തമായി പറഞ്ഞു. "രവി, അവൾ നിന്റെ സഹോദരിയാണ്. എനിക്കും അവൾ സഹോദരിയെപ്പോലെയാണ്. എന്റെ മനസ്സിൽ അവളോട് ഒരിക്കലും പ്രണയത്തിന്റെയൊരു വികാരവും ഉണ്ടായിട്ടില്ല. അതുപോലെ ഒരിക്കലും ഉണ്ടാവുകയുമില്ല. ഞാൻ അവളെ എപ്പോഴും ഒരു സഹോദരിയായിട്ടാണ് കാണുന്നത്. " എന്ന് പറഞ്ഞു രമേശ്. രവി ശാന്തമായി പറഞ്ഞു. "എനിക്കറിയാം രമേശ്. ഞാൻ അവളെ പറഞ്ഞു മനസ്സിലാക്കാം. " അത് പറഞ്ഞ ശേഷം അവൻ നിശബ്ദമായി ക്യാബിനിൽ നിന്ന് പുറത്തേക്ക് നടന്നു. മാനസ നേരെ വീട്ടിലേക്ക് പോയി. അവിടെയെത്തി അമ്മായിയോട് പറഞ്ഞു. "അമ്മായി, ചായ വേണം. ഞാനൊന്നു ഫ്രഷായി വരാം. " എന്ന് പറഞ്ഞ് അവൾ തന്റെ റൂമിലേക്ക് പടികൾ കയറി. അവളുടെ മനസ്സിൽ ഒരുപാട് ചിന്തകൾ ഓടിക്കൊണ്ടേയിരുന്നു. നാളെ ഞാൻ രമേശിനോട് പ്രൊപ്പോസ് ചെയ്യണം. ഇനി കൂടുതൽ താമസിക്കരുത്. അവൻ എന്നെ തീർച്ചയായും സ്വീകരിക്കും. അവനും എന്നോട് അങ്ങനെ ഒരു വികാരം ഉണ്ടാകണം. അവന്റെ നോട്ടങ്ങളിലും സംസാരത്തിലും ഞാൻ അത് പലപ്പോഴും കണ്ടിട്ടുണ്ട്. എന്നൊക്കെയായി അവൾ സ്വയം ആശ്വാസപ്പെടുത്തി ചിന്തിച്ചു. ആ ചിന്തകൾ അവളുടെ മനസ്സിൽ ഒരു മധുരമായ പ്രതീക്ഷ നിറച്ചു. നാളെയെന്ന ദിനം അവളുടെ ജീവിതത്തിൽ ഒരു പുതിയ തുടക്കമാണെന്ന് അവൾ ഉറച്ചു വിശ്വസിച്ചു. അവൻ എന്നെ സ്വീകരിച്ചാൽ എങ്ങനെയായിരിക്കും ജീവിതം എന്നൊക്കെയായിരുന്നു. അനവധി സ്വപ്നങ്ങൾ കണ്ട് അവൾ ബാത്റൂമിലേക്ക് നടന്നു. ഷവറിന്റെ അടിയിൽ നിന്നുകൊണ്ട് പോലും അവളുടെ മനസ്സ് സ്വപ്നങ്ങളിൽ തന്നെ ഒഴുകിക്കൊണ്ടേയിരുന്നു. ഓരോ തുള്ളി വെള്ളവും അവളുടെ ആശങ്കകളെ കഴുകിക്കളയുന്ന പോലെ തോന്നി. ഹൃദയം മുഴുവനും പ്രതീക്ഷയും സന്തോഷവും നിറഞ്ഞു. മാനസ ഫ്രഷായി മാറി അമ്മായിയോട് ചായ വാങ്ങി. അമ്മായി ചായ കൊടുത്തു. മാനസ അത് കൈകാര്യം ചെയ്തു ചെറിയൊരു പുഞ്ചിരിയോടെ നന്ദിയോടെയും ഏറ്റെടുത്തു. അപ്പോഴാണ് മാനസ അമ്മായിയോട് പറഞ്ഞത്. "ഒരു കാര്യം പറയാനുണ്ട്. ആദ്യം രമേശിനോട് പറഞ്ഞാലോ? " അമ്മായി ചിരിച്ചു. "ശരി, ആദ്യം അവൻ കാണാം. ആ ലളിതം പക്ഷേ നിനക്ക് തോന്നുന്ന പോലെ തന്നെ ചെയ്യൂ. " എന്നർത്ഥത്തിൽ തോന്നുന്നൊരു തമാശയോടെ മറുപടി പറഞ്ഞു. ഇത് കേട്ട് മാനസ സന്തോഷത്തോടെ ചിരിച്ചു.
ആ വിഷയം എങ്ങനെയായി തുടങ്ങണമെന്ന് ആലോചിച്ചു. Thanks അമ്മായി, thank you so much അമ്മായി. ഞാൻ മുറിയിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മാനസ പടിപടിയായി മുറിയിലേക്ക് നടന്നു. അവൾ മുറിയിൽ പോകുമ്പോൾ അമ്മായി അവസാനമായി അവളെയൊന്ന് നോക്കി. മുഴുവൻ ശ്രദ്ധയോടും കരുതലോടും അവളെ കണ്ടു. അവൾ മുറിയിലെത്തി ടിവി നോക്കിയിരുന്നു. അപ്പോഴാണ് രവി മുറിയിലെത്തി "മാനസാ" എന്ന് വിളിച്ചു. ആ വാക്ക് കേട്ട് മാനസ തിരിഞ്ഞപ്പോൾ അവന്റെ കണ്ണുകളിൽ ഒരു ചെറിയ ദേഷ്യവും. അതൊക്കെയും സ്നേഹത്തിന്റെയും കരുതലിന്റെയും മിശ്രിതമായ ഫീൽ കണ്ടു. ആ ദേഷ്യം അവളെ ഒരു നിമിഷം നിസ്സഹായയാക്കിയതുപോലെ തോന്നി. പക്ഷേ അതിനൊപ്പം ഒരു ഹൃദയസ്പർശിയായ ഉണർവും അവൾ അനുഭവിച്ചു. അത് കേട്ട മാനസ ശാന്തമായി പ്രതികരിച്ചു. "രമേശനോടും മറ്റുള്ളവരോടും എനിക്ക് സ്നേഹമുണ്ട്. എനിക്ക് എന്റെ ഹൃദയത്തിൽ സ്നേഹം ഉണ്ടാകുന്നതും ഞാൻ അറിയുന്നു. പക്ഷേ എങ്ങനെയായിരിക്കും എന്നത് എനിക്കറിയില്ല. ആരോടും പറയാനാവില്ല" എന്ന് അവൾ പറഞ്ഞു. "നിനക്കുമുണ്ടല്ലോ സ്നേഹം, റമിത. അവളെ എങ്ങനെയാണ് സ്നേഹിക്കുന്നത്? " അവൾ കണ്ണീരോടെ രവിയോട് ചോദിച്ചു. "പിന്നെ എനിക്ക് തോന്നുന്നത് ശരിയാണോ? എന്തിനാണ് നീ എന്റെ സ്നേഹത്തെ വിരോധിക്കുന്നത്? " എന്ന് ചോദിച്ചു മാനസ. കണ്ണിൽ ദുഃഖത്തിന്റെ അല്പം നിശബ്ദതയും നിറഞ്ഞു. "മാനസ, നമുക്കും ആരും ഇല്ലല്ലോ" എന്ന് പറഞ്ഞു രവി. മാനസ തണുത്ത ശ്വാസമെടുത്തു. "ഞാൻ അറിയാം രവി. എന്നാൽ അഭയം തന്നവനാണ്. തന്റെ ആഗ്രഹം പറഞ്ഞേയുള്ളൂ" എന്ന് പറഞ്ഞു മാനസ. രവി കൈകൾ മൃദുവായി, ശബ്ദം തട്ടാതെ. "അതാണ് പ്രശ്നം മാനസ. ആരും ഇല്ലെങ്കിലും ആരും ചോദിക്കാതെ ആഗ്രഹിക്കുന്നതും ശരിയല്ലല്ലോ. " മാനസ ചുരുക്കമായി. "ചിലപ്പോഴൊക്കെ ആളുകൾ ഞങ്ങളുടെ ആഗ്രഹങ്ങൾ പറയുന്നത് തെറ്റല്ല. പക്ഷേ അത് മറ്റുള്ളവരുടെ സ്വാതന്ത്ര്യം കേടാകരുത്, അല്ലേ? " എന്ന് പറഞ്ഞു മാനസ. രവി ശാന്തമായി, കണ്ണ് നനഞ്ഞു. "ആരുമില്ലല്ലോ, അതിന്റെ വേദന ഒറ്റ നിലയിൽ മാത്രം ഞാൻ അനുഭവിക്കുന്നു. " മാനസ രവിയുടെ കൈ പിടിച്ചു. "അതിലൊന്നും നീ ഒറ്റയ്ക്കല്ല രവി. ഞങ്ങൾ ചേർന്ന് ചിന്തിക്കാം. എല്ലാം തുറന്ന മനസ്സോടെ നേരിടാം" എന്ന് പറഞ്ഞു മാനസ. ചിന്തകളിൽ വീണു രവി സങ്കടത്തോടെയുള്ള ശബ്ദത്തിൽ. "അച്ഛൻ അമ്മ ഇരുവരും മരിച്ചു കഴിഞ്ഞു. എന്നാൽ ഞാൻ നിന്നോട് ഒന്നും ചോദിച്ചിട്ടില്ല. ഒന്നും പറയാനുമില്ല. എന്നാലും മാനസ. " ശാന്തമായി, പക്ഷേ കണ്ണിൽ കരയുന്ന തുളുമ്പലോടെ രവി പറഞ്ഞു. "നീ ആലോചിക്കുന്നത് എനിക്ക് കേൾക്കാം. " എന്ന് പറഞ്ഞു രവി. മാനസ കൈകൾ ഭീഷണിയോടെ ചുരുട്ടി, കണ്ണുകൾ താഴേക്ക് നോക്കി. "എനിക്ക് രമേശിനെ വേണം. എന്നാൽ അവൻ ഇല്ലെങ്കിൽ ഞാൻ ജീവിക്കില്ല. " കരങ്ങും പോലെ പൊട്ടി കിടക്കയിൽ ഒരു കോണിലേക്ക് തിരിഞ്ഞു. മാനസയുടെ കൈകൾ പിടിക്കാൻ ശ്രമിച്ചു രവി. "അങ്ങനെ സംസാരിക്കണ്ട. ഞങ്ങൾ ഇവിടെ നിന്നു നിന്നെ പിന്തുണയ്ക്കും" എന്ന് പറഞ്ഞു. രവി കണ്ണീരോടെ ശബ്ദം മൃദുവായി. "ഞാൻ പറയാതെ നിന്നെ നഷ്ടപ്പെടില്ല. എന്റെ ഉള്ളിലെ വേദന നീ മനസ്സിലാക്കും" എന്ന് പറഞ്ഞു മാനസ.
രവി ശാന്തമായ ശബ്ദത്തിൽ, കണ്ണിൽ ചെറിയൊരു ആശങ്കയോടെ. "നിനക്കുള്ളത് എനിക്ക് മനസ്സിലായി മാനസ. നിന്നെ സ്നേഹിക്കുന്ന ഒരാൾ അവനെന്ന് എനിക്കറിയാം. ഞാൻ അത് സമ്മതിക്കുന്നു. എനിക്ക് അതിൽ യാതൊരു വിരോധവുമില്ല. പക്ഷേ അവൻ നിന്നോടും ഉണ്ടോ? " എന്ന് ചോദിച്ചു രവി. മാനസ ചുറ്റിനും നോക്കി മൃദുവായി. "അറിയില്ല രവി. അവനും എങ്ങനെ മനസ്സിലാക്കും? ഞാൻ അദ്ദേഹത്തെ ഭർത്താവായി മാത്രമേ കാണൂ. രമേശ് നീ പറഞ്ഞതുപോലെ എന്റെ ജീവിതത്തിലില്ല. അങ്ങനെയൊരു ചിന്തയില്ല എനിക്ക്. " എന്ന് പറഞ്ഞു. രവി കൈകൾ മിതമായി ചുമന്നു. ശബ്ദം പൊളിഞ്ഞു. "ഞാൻ വെറുതെയല്ല മാനസ പറഞ്ഞത്. എന്നാലും നീ എന്റെ അടുത്ത് ഉണ്ടെങ്കിൽ എനിക്ക് മതി. അവൻ നിന്നെ സഹോദരിയായിട്ടാണ് കാണുന്നത്. " എന്ന് പറഞ്ഞു രവി. മാനസ കണ്ണു നിറഞ്ഞു. ഒരു ശാന്തവുമായ മനസ്സായി. "ഞാൻ ഇവിടെ നിന്ന് നിന്നെ പിന്തുണയ്ക്കില്ല രവി. അവൻ എനിക്ക് മാത്രം. അത് മാത്രമാണ് എന്റെ ഉള്ളിലുള്ള സത്യം. " എന്ന് പറഞ്ഞു മാനസ. കഥ തുടരും. ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യാണ്ട് തന്നെ കഥകൾ കേൾക്കുന്നുണ്ട്. സബ്സ്ക്രൈബ് ചെയ്തിട്ട് കഥകൾ കേൾക്കുക. കഥ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ തരുന്ന സബ്സ്ക്രൈബ് ബട്ടണാണ് എനിക്ക് ഏറ്റവും വലുതായി കിട്ടുന്ന എനർജി. സോ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കഥകൾ കേൾക്കുക.